ഇന്ത്യയിൽ രക്തസാക്ഷി ദിനം എന്നാണ്? ആൻസർ ജനുവരി 30. ഇന്ത്യയിൽ രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത് ആരുടെ ചരമദിനമാണ്? ആൻസർ മഹാത്മാഗാന്ധിയുടെ. ദേശീയ തലത്തിൽ രക്തസാക്ഷി ദിനം അറിയപ്പെടുന്ന പേര്? ആൻസർ സർവോദയ ദിനം. ഗാന്ധിജി ജനിച്ചത് എന്നാണ്? ആൻസർ 1869 ഒക്ടോബർ 2-ന്. ഗാന്ധിജിയുടെ യഥാർത്ഥ പേര് എന്താണ്? ആൻസർ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ്? ആൻസർ മഹാത്മാഗാന്ധി. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ആൻസർ ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരെല്ലാമാണ്? ആൻസർ പിതാവ് കരംചന്ദ് ഗാന്ധി, മാതാവ് പുത്ലിബായി. ഗാന്ധിജിയുടെ അപരനാമം എന്താണ്? ആൻസർ ബാപ്പുജി. ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ്? ആൻസർ രാജ്ഘട്ട്. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമനപ്പേര് എന്താണ്? ആൻസർ മോനിയ. ഗാന്ധിജി വിവാഹം കഴിച്ച വർഷം എന്ന്? ആൻസർ 1881. ഗാന്ധിജിയുടെ പത്നിയുടെ പേര് എന്താണ്? ആൻസർ കസ്തൂർബ. ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആൻസർ കീർത്തി മന്ദിർ. ഗാന്ധിജി അന്തരിച്ചത് എന്നാണ്? ആൻസർ 1948 ജനുവരി 30-ന്. ഗാന്ധിജിക്ക് നേരെ വെടിവെപ്പ് നടന്ന സമയം? ആൻസർ 5:17 PM-ന്. ഗാന്ധിജി വധിക്കപ്പെട്ട ദിവസം എന്നാണ്? ആൻസർ വെള്ളിയാഴ്ച. ഗാന്ധിയെ വധിക്കാനുള്ള ആദ്യ ശ്രമം എന്നായിരുന്നു? ആൻസർ 1948 ജനുവരി 20-ന്. ബിർള മന്ദിരം ഗാന്ധി മ്യൂസിയം ആക്കിയ വർഷം ഏത്? ആൻസർ 1971. 2024-ൽ എത്രാമത്തെ രക്തസാക്ഷി ദിനമാണ് ആചരിക്കുന്നത്? ആൻസർ 76-ാമത്തെ. ഗാന്ധിജിയെ വധിച്ചത് ആരാണ്? ആൻസർ നാഥുറാം വിനായക ഗോഡ്സെ. ഗാന്ധിജിയെ വധിക്കാൻ ഗോഡ്സെ ഉപയോഗിച്ച തോക്ക് ഏതാണ്? Answer Italian Beretta pistol. ഗാന്ധിജിയുടെ അവസാന വാക്കുകൾ ഏതായിരുന്നു? ആൻസർ ഹേ റാം.
കെ തായാട്ട് രചിച്ച ജനുവരി 30 എന്ന കൃതി എന്തിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്? ആൻസർ ഗാന്ധിവധം. ഗോഡ്സെ ഗാന്ധിജിക്ക് നേരെ എത്ര വെടിയുതിർത്തു? ആൻസർ 3. ഏത് ജയിലിലാണ് ഗോഡ്സെയുടെ തൂക്കുശിക്ഷ നടപ്പിലാക്കിയത്? ആൻസർ പഞ്ചാബിലെ അംബാല ജയിലിൽ. ഗാന്ധിജി വധക്കേസ് ഗൂഢാലോചനയിൽ ഗോഡ്സെയുടെ പങ്കാളി ആരായിരുന്നു? ആൻസർ നാരായൺ ആസ്തെ. ഗാന്ധിജിയുടെ ചിതാഭസ്മം ഒഴുക്കിയത് എവിടെയാണ്? ആൻസർ ഗംഗ യമുന സംഗമസ്ഥാനത്ത്. ഗാന്ധിജി മരിച്ചപ്പോൾ ആ വിളക്ക് അണഞ്ഞുപോയി എന്ന് പറഞ്ഞത് ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയെ അവസാന നാളിൽ ചികിത്സിച്ചിരുന്ന ഡോക്ടർ ആരാണ്? ആൻസർ സുശീല നയ്യർ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എപ്പോഴാണ്? ആൻസർ 1920 ഓഗസ്റ്റ് 18-ന്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ആരാണ്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ഏതായിരുന്നു? ആൻസർ ചമ്പാരൻ സമരം. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 എന്ത് ദിനമായാണ് 2007 മുതൽ ആചരിച്ചു വരുന്നത്? ആൻസർ അന്താരാഷ്ട്ര അഹിംസാ ദിനം. ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിളിച്ചത് എന്തിനെയാണ്? ആൻസർ ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന കാലഘട്ടം ഏത്? ആൻസർ 1869 മുതൽ 1923 വരെ. ഗാന്ധിജിയുടെ ആത്മകഥ പരമ്പരയായി 1925-28 കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ച വാരിക ഏത്? ആൻസർ നവജീവൻ. ഗാന്ധിജി നവജീവൻ എന്ന വാരിക പ്രസിദ്ധീകരിച്ചത് ഏതു ഭാഷയിലാണ്? ആൻസർ ഗുജറാത്തി. ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? Answer Richard Attenborough. Nobel സമ്മാനത്തിന് ആദ്യമായി ഗാന്ധിജിയെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം ഏത്? ആൻസർ 1937. ഗാന്ധിജി അഹമ്മദാബാദിൽ സബർമതി ആശ്രമം സ്ഥാപിച്ച വർഷം? ആൻസർ 1916. ഗാന്ധിജിയുടെ 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് 1969 ഒക്ടോബർ 2-ന് നിലവിൽ വന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഏതാണ്? ആൻസർ NSS അഥവാ നാഷണൽ സർവീസ് സ്കീം. ഗാന്ധിജിയുടെ സമരമാർഗം എന്താണ്? ആൻസർ സത്യാഗ്രഹം. ഗാന്ധിജി മഹാരാഷ്ട്രയിൽ സ്ഥാപിച്ച ആശ്രമം ഏതാണ്? ആൻസർ സേവാഗ്രാം. ഇന്ത്യയിൽ ഗാന്ധി സീരീസിലുള്ള നോട്ടുകൾ ഇറക്കിയ വർഷം? ആൻസർ 1996.
ഗാന്ധിജിയെ ഭയമില്ലാത്ത മനുഷ്യൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആൻസർ ബാബ ആംതെ. ഗാന്ധിജി കണ്ട സിനിമകളുടെ പേര് എന്താണ്? Answer Mission to Moscow, Ramrajyam. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിന്തുടർച്ചക്കാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ചർക്ക തിരിക്കുന്ന വിഖ്യാതമായ ഫോട്ടോ എടുത്തത് ആരാണ്? ആൻസർ മാർഗരറ്റ് ബുർക്കെ വൈറ്റ്. തന്റെ രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏതായിരുന്നു? Answer Young India. October 2 ചരമദിനമായി ആചരിക്കുന്ന ലോക പ്രശസ്തനായ മലയാളി ആരാണ്? ആൻസർ രാജാ രവിവർമ്മ. ഗാന്ധി സിനിമ ഏത് വർഷമാണ് ഓസ്കാർ അവാർഡ് നേടിയത്? ആൻസർ 1982-ൽ. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം ഏതാണ്? ആൻസർ ജോൺ റസ്കിൻ എഴുതിയ അൺടു the last. Gandhiji Sarvodaya എന്ന പേരിൽ തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ച പുസ്തകം ഏതാണ്? Answer unto the last. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഭാരതീയൻ ആരാണ്? ആൻസർ മഹാത്മാഗാന്ധി. ഗാന്ധി സമാധാന പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ആരാണ്? ആൻസർ ജൂലിയസ് നരേര. സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് ഗ്രന്ഥത്തെയാണ്? ആൻസർ ഭഗവത്ഗീത. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ആൻസർ വിനോബ ഭാവെ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച പത്രം ഏതായിരുന്നു? Answer Indian Opinion. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ രൂപം കൊടുത്ത സംഘടന ഏതാണ്? Answer Natal Indian Congress. Gandhiji തന്റെ ആത്മീയ നിഘണ്ടു എന്ന് വിശേഷിപ്പിച്ച ഗ്രന്ഥം ഏതാണ്? ആൻസർ ഭഗവത്ഗീത. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി തിരികെ കൊടുത്ത ബഹുമതി ഏതാണ്? ആൻസർ കൈസർ ഇ ഹിന്ദ്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാൻ ആരാണ്? ആൻസർ മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ വൃക്ഷ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? ആൻസർ ഗുജറാത്തിന്റെ തലസ്ഥാനമായ ഗാന്ധിനഗർ. ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമത്തിന്റെ പേര് എന്താണ്? Answer Tolstoy farm. മഹാത്മാഗാന്ധിയെക്കുറിച്ച് വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ പ്രസിദ്ധമായ കവിത ഏതാണ്? ആൻസർ എന്റെ ഗുരുനാഥൻ.
സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ആരാണ്? ആൻസർ മഹാത്മാഗാന്ധി. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ആൻസർ യേശുക്രിസ്തു. ഗാന്ധിജി അവതരിപ്പിച്ച വിദ്യാഭ്യാസ പദ്ധതി ഏതാണ്? ആൻസർ വാർധ വിദ്യാഭ്യാസ പദ്ധതി. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എന്താണ്? ആൻസർ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.